ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന എട്ട് നോമ്പാചരണത്തിന്റെ രണ്ടാമത്തെ ദിനം. ഇന്ന് നാം ചിന്തിക്കുന്ന വചനം വിശുദ്ധ ലൂക്കോസിനാൽ എഴുതപ്പെട്ട കർത്താവിന്റെ വിശ്വാസവിശേഷം ഒന്നാം അധ്യായം അതിന്റെ മുപ്പത്തിയെട്ടാമത്തെ വചനം. മറിയം അപ്പോൾ പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എനിക്ക് ഭവിക്കട്ടെ. മാലാഖ അവളുടെ അടുക്കൽ നിന്ന് പോയി. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഈ വചനഭാഗം നമുക്കറിയാം. കന്യക മറിയാമിന്റെ അടുക്കിലേക്ക് ദൈവത്തിന്റെ പ്രധാന മാലാഖയായ ഗബ്രിയേൽ ദൈവിക സന്ദേശമായി കടന്നു വരുന്ന ഭാഗമാണ്. ദൈവിക ദൂത് അറിയിച്ചു കഴിയുമ്പോൾ ഇതാ കന്യക മറിയാം മാലാഖയോട് പറയുന്ന വാക്കിങ്ങനെയാണ്: ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം പോലെ നിന്റെ ഇഷ്ടം പോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്ന കന്യകമറിയത്തെ കാണുവാനായിട്ട് സാധിക്കും. കന്യകമറിയാമിലെ വിനയം എന്ന സ്വഭാവത്തെയാണ് നാം ഈ വേദഭാഗത്ത് കാണുക. എല്ലാം കർത്താവിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. എളിമ എന്ന പുണ്യം പരിശുദ്ധ അമ്മയിൽ നിഴലിച്ച് കാണുന്നത് ഈ വേദഭാഗങ്ങളിലാണ്. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കന്യകമറിയാം തമ്പുരാന്റെ ഹിതത്തിന്, പദ്ധതിക്ക് എപ്പോൾ അതെ എന്ന് ഉത്തരം പറഞ്ഞു, ഇതാ ഞാൻ തയ്യാറാണെന്ന് സമ്മതിക്കുന്നോ, അത് പരിശുദ്ധ അമ്മയിലെ വിനയം എന്ന ഭാവത്തെയാണ് കാണിക്കുക. ക്രിസ്തുവിന്റെ ദൈവിക മഹത്വം മനുഷ്യരിലേക്ക് വെളിപ്പെടുവാനുള്ള കാരണവും പരിശുദ്ധ അമ്മയുടെ ഈ വിനയത്തിന്റെ സ്വഭാവമാണ് എന്ന് പരിശുദ്ധ സഭ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥനയിൽ ഇപ്രകാരം പ്രാർത്ഥിക്കാറുണ്ട്: ലോകരിലേവൻ മറിയാമേ പോൽ താഴ്ന്നിട്ടുണ്ട്, അവളോട് തുല്യം ഉന്നത പദവിയും ആരാർജിച്ചു. എത്രമാത്രം പരിശുദ്ധ അമ്മ തന്നെ തന്നെ താഴ്ത്തിയോ അത്രമാത്രം ദൈവം അവളെ ഉയർത്തി. എത്രമാത്രം അവൾ തന്നെ തന്നെ ശൂന്യവൽക്കരിച്ചോ അത്രമാത്രം ദൈവം അവളെ മഹത്വീകരിച്ചു എന്ന് പിതാക്കന്മാർ പഠിപ്പിക്കുകയാണ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധനായ എഫ്രേം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: വിനയം രാജാവിനെ താഴേക്കിറക്കി കന്യകമറിയാമിന്റെ ഉദരത്തിൽ വസിപ്പിച്ചു. വിനയം രാജാവിനെ താഴേക്കിറക്കി കന്യകമറിയാമിന്റെ ഉദരത്തിൽ വസിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും വിനയം എന്ന പുണ്യത്തെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ആ പുണ്യം നമുക്ക് അഭ്യസിക്കുവാനായിട്ട് തയ്യാറാകാം. നമ്മുടെ ജീവിതത്തിലും വിനയം അഥവാ എളിമ എന്ന പുണ്യത്തെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുമ്പോൾ ദൈവിക വാസത്തിന്റെ വാസകേന്ദ്രമായി ഞാനും നിങ്ങളും മാറും. പണ്ട് പഴമക്കാർ പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്, താണ നിലത്തെ നീരോടു അവിടെ ദൈവം കൃപ ചൊരിയൂ. ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് വരാൻ എളിമയെന്ന പുണ്യം, വിനയമെന്ന പുണ്യം നമ്മളിൽ വളർത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് ഈ വചനഭാഗമിടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിൻ മാതാവേ കന്യേ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങൾ. ഞങ്ങൾ വണങ്ങി കീർത്തിപ്പൂ നിന്നിൽ നിന്നു പിറന്നോനേ. നീതി സ്നേഹ സഹദേരി ഞങ്ങൾ നിങ്ങളെ ഏറ്റം വാഴ്ത്തുന്നു. ആർക്കായി പാടേറ്റു നിങ്ങൾ അവനെ.